ബി എൽ ഒ അനീഷ് ജോർജിൻ്റെ മരണം, ആ മരണത്തിന് കാരണം രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമാണ് എന്ന കുടുംബാംഗങ്ങളുടെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റുകൊടുക്കുക എന്ന് പറയുന്ന പ്രദേശം സി പി എം അവർ മാത്രം നിയന്ത്രിക്കുന്നൊരു പ്രദേശമാണ്. മറ്റുള്ള രാഷ്ട്രീയക്കാർക്ക് ആർക്കും പ്രവർത്തന സ്വാതന്ത്ര്യം പോലും ഇല്ലാതൊരു പ്രദേശമാണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. ആ പഞ്ചായത്ത് ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെ സി പി എം അല്ലാതെ മറ്റൊരു പഞ്ചായത്ത് മെമ്പർമാരും ആ പഞ്ചായത്തിലില്ല. പല തെരഞ്ഞെടുപ്പുകളിലും എതിർ സ്ഥാനാർത്ഥികളെ പ്രവർത്തിക്കാനോ നോമിനേഷൻ കൊടുക്കാൻ പോലും അനുവദിക്കാറില്ല. അങ്ങനെ സി പി എമ്മിൻ്റെ ഗുണ്ടായിസം നടക്കുന്ന ഒരു പഞ്ചായത്താണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത്. ആ പഞ്ചായത്തിലാണ് ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതിന് കാരണം രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമാണ് എന്ന് പറഞ്ഞാൽ വ്യക്തമാണ്. സി പി എമ്മിൽ നിന്നുള്ള ഭീഷണിയും സമ്മർദ്ദവുമാണ് അനീഷ് ജോർജിൻ്റെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത് റഫീഖ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ് എന്നാണ് ഞങ്ങൾക്ക് കേൾക്കാൻ അറിയാൻ സാധിച്ചിട്ടുള്ളത്. റഫീഖ് എന്ന് പറഞ്ഞാൽ ആ മേഖലയിലെ പലപ്പോഴും പല അക്രമത്തിലും നേതൃത്വം കൊടുക്കുന്ന ആളാണ്. ബി ജെ പി പ്രവർത്തകന്മാരെ നേരെ നടന്ന വധശ്രമത്തിൽ പ്രതിയാണ് ഈ റഫീഖ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നൽകിയ പ്രസ് റിലീസിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം ഫോമുകൾ വിതരണം ചെയ്യാനുണ്ട് എന്നുള്ളത് നാം അറിഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ഇരുന്നൂറ്റി നാൽപ്പത് ഫോറത്തിൽ ബാക്കിയുണ്ടായിരുന്നത്? ഇതിൽ നൂറ്ററുപതോളം ഫോറം, നൂറ്ററുപതോളം പേരുകൾ അവിടെ താമസമില്ലാത്ത ആളുകളുടെ പേരുകളായിരുന്നു. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ താമസം മാറി മറ്റെവിടേക്കോ പോയിട്ടുള്ള ആളുകൾ, ആ ആളുകളെ എസ് ഐ ആർ ഫോം ഞങ്ങൾക്ക് തന്നോ, ഞങ്ങളത് പൂരിപ്പിച്ച് നിങ്ങൾക്ക് തരാം എന്ന ഭീഷണിയായിരുന്നു സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാർ ബി എൽ ഒക്ക് നേരെ പലപ്പോഴും ഉയർത്തിയിട്ടുള്ളത്. നേരത്തെ ബി ജെ പി പറഞ്ഞൊരു കാര്യം, കള്ള വോട്ട് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ സമ്മർദ്ദം ഉണ്ടായി എന്നുള്ളതായിരുന്നു. ഞാൻ തന്നെയാണ് നേരത്തെ അത് പറഞ്ഞിട്ടുള്ളത്. കലക്ടറുടെ, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ റിലീസ് വന്നതോടുകൂടി ഏതാനും ദിവസം മുമ്പ് ബി ജെ പി ഉയർത്തിയ ആ ആരോപണം ശരിയാണെന്ന് വന്നിരിക്കുകയാണ്. നൂറ്ററുപതോളം ആളുകളെ എസ് ഐ ആർ ഫോമിലൂടെ ചേർത്ത് തരാം, താങ്കൾ ഒന്നും ഇങ്ങോട്ടേക്ക് പറയേണ്ടതില്ല എന്ന ഭീഷണി, ആ സമ്മർദ്ദം അദ്ദേഹത്തിന് കാര്യമായി ഏശി ഏറ്റിട്ടുണ്ട്.
ഇങ്ങനെ കള്ളവോട്ട് ചെയ്യാതെ ഉള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് അനുകൂലമല്ലാതെ ബി എൽ ഒമാരെ, അത്തരം ബി എൽ ഒമാർക്ക് നേരെ പലയിടങ്ങളിലായി, കേവലം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ മാത്രമല്ല, സി പി എമ്മിന്റെ ശക്തിദുർഗമായ പലയിടങ്ങളിലായി ബി എൽ ഒമാർക്ക് നേരെ സി പി എം പ്രാദേശിക നേതാക്കന്മാർ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇത്തരം സന്ദർഭത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തര ഗൗരവത്തോടുകൂടി കാണണം.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.